അജി കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ first gear, second gear, third gear, fourth gear, fifth gear വരെ നമുക്ക് ഈ അൾട്രോയ്ക്കുണ്ട്. അപ്പോൾ നമുക്കൊരു പഠിച്ചു വരുന്നവർ നമ്മൾക്കിപ്പോൾ ഫിഫ്ത്ത് ഗിയർ വേണ്ട, ഒരു 4 ഗിയർ വരെ ജസ്റ്റ് നോക്കിയാൽ മതി. അപ്പോൾ ആ 4 ഗിയറിലിട്ട് പോകുമ്പോഴും നമുക്ക് ഓരോ ഗിയറിന് അതിൻ്റെ ഓരോ സ്പീഡിൻ്റെ ലോയും ഹൈയും ഉണ്ട്. ഫസ്റ്റ് ഗിയറിന് ലോ ഉണ്ട്, ഹൈ ഉണ്ട്, സെക്കൻഡിനും ഉണ്ട്. അപ്പോൾ ജസ്റ്റ് നമുക്കത് എടുത്ത് പോകുമ്പോൾ നമുക്ക് എങ്ങനെ ഡൗൺ ചെയ്യേണ്ട, എപ്പോഴാണ് എങ്ങനെയാണെന്നുള്ള ജസ്റ്റ് എനിക്കറിയും പോലെ ഞാൻ എന്ത് ചെയ്യാം, ഒന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ എത്രമാത്രം നമ്മൾ വീഡിയോ എടുത്തു കഴിഞ്ഞാലും നമുക്ക് ഇവിടെ വന്ന് ഇപ്പം നിങ്ങളൊക്കെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിലും ആ വീഡിയോസ് കാണുന്നേക്കാളിലും നല്ല ഇമ്പ്രൂവ്മെൻറ്റ് നേരിട്ട് വരുമ്പോൾ കിട്ടുന്നുണ്ടോ? കിട്ടുന്നുണ്ടോ? കിട്ടുന്നുണ്ട്. കാരണം നമ്മൾ വീഡിയോയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, എല്ലാം ഉൾപ്പെടുത്താൻ പറ്റില്ല. ജസ്റ്റ് ഒരു ചെറിയൊരു കണ്ടന്റ് ആയിട്ടേ കിട്ടുള്ളൂ. പക്ഷേ കറക്റ്റ് ഇവിടെ വന്നു കഴിയുമ്പോൾ നമുക്ക് എന്താകും, ക്ലിയർ ആയിട്ട് കിട്ടും. അപ്പോൾ ഇതിലിനി എത്രമാത്രം മനസ്സിലാവുണ്ടെന്ന് എനിക്കറിയില്ല, ഞാൻ ജസ്റ്റ് പറയാം. അപ്പോൾ നമ്മൾ വണ്ടി ഓൾറെഡി ന്യൂട്രൽ ഗിയർ ഇട്ടിട്ട് നമ്മൾ വണ്ടി സ്റ്റാർട്ട് ആക്കുവാണ്. അപ്പോൾ നിന്ന വണ്ടി നമുക്ക് മുന്നോട്ട് എടുക്കണമെങ്കിൽ ഏത് ഗിയറും കൊണ്ടേ പറ്റുള്ളൂ? First gear. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഗിയറിലിട്ടു. അപ്പോൾ ഇപ്പോൾ ഓൾറെഡി ഹാൻഡ് ബ്രേക്ക് വലിച്ചു വെച്ചിട്ടുണ്ട്. ഞാനിനി ഹാൻഡ് ബ്രേക്ക് ഒഴിവാക്കുവാണ്. അപ്പോൾ എൻ്റെ കാലം എങ്ങോട്ട് പോയി? ബ്രേക്കിലോട്ട് പോയി. ഹാൻഡ് ബ്രേക്ക് ഞാൻ ഒഴിവാക്കി. ഓക്കെ, ഇതൊരു ചെറിയൊരു ഇറക്കമാണ്. അപ്പോൾ ആ ബ്രേക്കിൽ നിന്ന് എടുക്കുമ്പോൾ തന്നെ നമ്മുടെ വണ്ടി എന്താവുന്നുണ്ട്, മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ആ ഗ്യാപ്പിൽ നമുക്ക് ആ ക്ലച്ചിനെ നമുക്ക് എന്ത് ചെയ്യാം, മെല്ലെ അങ്ങ് എടുക്കാം. ഓക്കെ, നേരെ മറിച്ച് നിരന്ന വഴിയാണെങ്കിൽ ഈ ലെവലിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ക്ലച്ച് എടുക്കാൻ പറ്റില്ല. ഇച്ചിരിയും കൂടി ആ ക്ലച്ചിനെ നമ്മൾ എന്ത് ചെയ്യണം, കെയർ ചെയ്യണം. ഇപ്പം ഇതൊരു ഇറക്കം പോലെ ആയതുകൊണ്ട് നമ്മുടെ വണ്ടി ഏത് ഗിയറിൽ നമുക്ക് പോകാൻ പറ്റി? ഫസ്റ്റ് ഗിയറിൽ പോകാൻ പറ്റി. എനിക്ക് വണ്ടിയൊന്നുമില്ല. അപ്പം ഞാനിപ്പോൾ ഓൾറെഡി ഫസ്റ്റിലാണ് പോണേ. ഈ ഫസ്റ്റിൻ്റെ ഒരു പിടുത്തം നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ? അപ്പോൾ ആക്സിഡൻറ്റ് കൊടുക്കുമ്പോൾ നോക്കിക്കോ, കണ്ടോ ആ പിടുത്തം കിട്ടണുണ്ടോ? അപ്പോൾ ഈ സ്പീഡോമീറ്ററോട്ട് നോക്കിയാൽ ഞാൻ ആ കൊടുത്തപ്പോൾ തന്നെ നമ്മുടെ വണ്ടി ഏത് സ്പീഡിലെത്തി? 20-ൻ്റെ അടുത്തെത്തി. അപ്പോൾ ഇനി ഞാൻ ആക്സിലേറ്റർ കൊടുത്ത് പോകുന്നുണ്ടെങ്കിൽ ഞാൻ ഇനി ഏത് ഗിയറിൽ പോകാൻ പാടില്ല? ഫസ്റ്റിൽ പോകാൻ പാടില്ല.
ഫസ്റ്റിൽ പറ്റില്ല.
20 ലെവലിൽ പോകുന്നുണ്ടെങ്കിൽ എനിക്ക് റോഡിൽ ബുദ്ധിമുട്ടില്ലെങ്കിൽ ഞാൻ ഇനി ഏത് ഗിയറിൽ പോകണം?
സെക്കൻഡ്.
സെക്കൻഡിൽ പോകണം. അപ്പം ഞാൻ നേരെ ഇപ്പോൾ 20 ഒരു 10-ൻ്റെ 15-ൻ്റെ അടുത്തുണ്ട്. ഞാൻ സ്പീഡാക്കിയില്ല, നേരെ സെക്കൻഡിലോട്ട് ഇട്ടു. കാരണം ഇതൊരു ഇറക്കം തന്നെയാണ്. ഓക്കെ, ഈ സെക്കൻഡിലിട്ട വണ്ടി ഇനി ഒരു നിൽക്കണോടം വരെ നമുക്ക് സെക്കൻഡിനെ യൂസ് ചെയ്യാം. ഈ വണ്ടി കുത്തി നിൽക്കണോടം വരെ നമുക്ക് എന്ത് ചെയ്യാം, അതിന് തൊട്ട് മുന്നേ വരെ നമുക്ക് ഈ സെക്കൻഡിന് നമ്മൾ യൂസ് ചെയ്യാം. അപ്പോൾ ഇപ്പോൾ ഇവിടെ ഞാൻ ആക്സിലേറ്റർ കൊടുത്തിട്ടില്ല, ഇറക്കമാണ്, സ്വന്തം വണ്ടി പോവാണ്. ഞാൻ മെല്ലെ ഇപ്പം മുന്നിലൊരു ബുദ്ധിമുട്ടുണ്ടെന്ന് സങ്കല്പിക്കുക, ഞാൻ മെല്ലെ ബ്രേക്ക് ചവിട്ടി. ഇപ്പം നമ്മുടെ സ്പീഡോമീറ്ററോട്ട് നമ്മൾ നോക്കണം. ഇപ്പോൾ ഓൾറെഡി എന്തായി, 10 സ്പീഡായി. ഓക്കെ, ഇപ്പോഴും ഞാൻ ആക്സിലേറ്റർ കൊടുത്തിട്ടില്ല, ബ്രേക്കിലാ കാല്. ഇനി എനിക്ക് നിർത്തേണ്ട ആവശ്യം, ഇനി ഞാനിവിടെ ബ്രേക്ക് ചവിട്ടാൻ എൻ്റെ വണ്ടി ഇവിടെ എന്താവും, നിൽക്കും.
നിൽക്കും.
അപ്പം നമ്മൾ നിൽക്കാതിരിക്കാൻ വേണ്ടി എന്ത് കൊടുത്തു? ക്ലച്ച് കൊടുത്തു.
ക്ലച്ച്.
അപ്പം ഇപ്പം എൻ്റെ വണ്ടി ഇവിടെ നിന്നു. ഓക്കെ, അപ്പം ഇനി എനിക്ക് മുന്നോട്ട് പോകണമെങ്കിൽ ഞാൻ ഏത് ഗിയറിലേ പോകാൻ പറ്റുള്ളൂ? അപ്പോൾ 10-ൻ്റെ താഴോട്ടും സ്പീഡ് കുറഞ്ഞ് മെല്ലെ പോകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വണ്ടി സ്റ്റോപ്പാക്കി നമ്മളവിടെ ഏത് ഗിയറിൽ പോകണതാണ് നല്ലത്?
ഫസ്റ്റ്.
ഫസ്റ്റ് ഗിയറിൽ പോകണേ. അപ്പോൾ ഓൾറെഡി ഞാൻ മെല്ലെ, ഇപ്പം നേരത്തെ നമ്മുടെ വണ്ടി സ്വന്തം പോയായിരുന്നു, ഇപ്പം നിരന്ന വഴിയായതുകൊണ്ട് ക്ലച്ചിന് മെല്ലെ എന്ത് ചെയ്യുകയാണ്, പോവാണ്. ഇതിൻ്റെ ഫൗണ്ടേഷൻ പോയിട്ടുണ്ട് കേട്ടോ വണ്ടീൻ്റെ. അതുകൊണ്ടാണ് എന്താണ് ആ ഒരു കുടച്ചിൽ കിട്ടണുണ്ടോ? കിട്ടണുണ്ടോ? അപ്പോൾ ഓക്കെ, ഞാൻ മെല്ലെ ആക്സിൽ കൊടുത്ത് എടുക്കുവാണ്. അപ്പോൾ നമ്മൾ മെല്ലെ ഈ ഒരു റേഞ്ചിലാണ് പോകണമെങ്കിൽ നമുക്ക് ഇങ്ങനെ ഇനി മുന്നിൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഗിയറിൽ ഇങ്ങനെ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ഇങ്ങനെ പോകാവൂ. പക്ഷെ മുന്നിൽ ബുദ്ധിമുട്ടുണ്ടോ? ഉണ്ടോ? ഇല്ല. അപ്പോൾ ഞാൻ സ്പീഡാക്കി സെക്കൻഡിലിട്ടു. അപ്പോൾ 10-ന്റെ എബോവ് സ്പീഡിൽ ഏത് ഗിയറിലിട്ടാ പോകണം? സെക്കൻഡിൽ പോകണം. അതിൽ നമുക്ക് 20 സ്പീഡ് വരെ പോകാം. നേരത്തെ നമ്മൾ ഫസ്റ്റ് ഗിയറിൽ തന്നെ 20 വന്നായിരുന്നു. അപ്പോൾ നമ്മൾ ഓൾറെഡി 20-ൽ പോവാട്ടോ. ഓക്കെ, 20-ൽ പോവാണ്. ഇനി 20-ന്റെ മേലെ നമുക്ക് പോകാം. മുന്നിൽ ബുദ്ധിമുട്ടെന്തോ ഉണ്ടോ? അപ്പം ഞാൻ മെല്ലെ എങ്ങോട്ടാക്കി? ഒരു 25-ലോട്ടാക്കി. എന്നിട്ട് ഞാൻ എങ്ങോട്ടിട്ടു? തേർഡിലിട്ടു. ഈ തേർഡ് ഗിയറിൽ ഇട്ട് കഴിഞ്ഞാൽ 25-ന് താഴോട്ട് തേർഡ് ഗിയറിൽ എന്താവൂല, പോകാൻ പറ്റൂല. പക്ഷേ ഇപ്പം എത്ര സ്പീഡുണ്ട്? ആ സ്പീഡോമീറ്ററിൽ തന്നെ എന്തുണ്ട്? 20-ന്റെ മേലുണ്ട്. ഇനി ഇതിന്റെ താഴോട്ട് വരണ്ട വന്നാൽ തേർഡ് ഗിയർ എന്താ പറയാന്ന് പറയാം, എനിക്ക് പറ്റില്ല എന്ന് പറയാം. അപ്പം ഇതിലിട്ട് കഴിഞ്ഞാൽ 20-ന്റെ മേലെ വേണം, എബോവ് വേണം. കണ്ട വിറച്ചിൽ വരുന്നുണ്ടോ? അപ്പം ഈ വിറ വരുമ്പം ഇനി ഞാൻ ക്ലച്ച് കൊടുത്തിട്ടില്ലെങ്കിൽ ഇവിടെ വണ്ടി എന്താവും? നിൽക്കും. അപ്പം നമ്മൾ ക്ലച്ച് കൊടുത്തു. അപ്പം തന്നെ നമുക്ക് ബ്രേക്ക് കൊടുക്കാതെ തന്നെ വണ്ടി സ്പീഡ് കുറഞ്ഞു. അപ്പം നമ്മൾ എങ്ങോട്ടിട്ടു? സെക്കൻഡിലോട്ടിട്ടു. അങ്ങനെ ആ ലോയും ആ ലോയിന്റെ ആ ഒരു വേരിയന്റ് നമുക്ക് ഓടിക്കുന്ന ഡ്രൈവർക്ക് എന്താവും? കിട്ടും കേട്ടോ. അപ്പം ഇനി ഞാൻ നാലാമത്തെ ഗിയറിലിട്ടിട്ട് ഒന്ന് കാണിച്ചു തരുന്നുണ്ട്. അപ്പം മൂന്നായി, നാലായി. ഇപ്പം നാലിലാ ഉള്ളേ. 40 സ്പീഡിൽ പോകണം. പക്ഷെ എനിക്ക് മുന്നിൽ ഓട്ടോറിക്ഷ ഉണ്ട്. പറ്റുമോ? പറ്റുമോ? ഇപ്പൊ എന്റെ സ്പീഡോടെ മുന്നിൽ വണ്ടി ഉണ്ട്, 40-ൽ പോകാൻ പറ്റുമോ? ഇല്ല. ഇപ്പൊ ഇനി നമ്മുടെ വണ്ടി പോകൂല. അപ്പൊ ഇങ്ങനെ ഒരു അവസ്ഥയിൽ ഞാൻ ഇനി എങ്ങോട്ട് വരണം? അവിടെ സ്പീഡ് കുറഞ്ഞു. ഞാൻ ഇനി എങ്ങോട്ട് വരണം? സെക്കൻഡ്, തേർഡും പറ്റൂല. സ്പീഡ് എന്തായി? കുറഞ്ഞു. അപ്പൊ ആ ഫോർത്തിൽ നിന്ന് ഞാനിപ്പോ എങ്ങോട്ട് വന്നു? സ്പീഡ് കുറഞ്ഞപ്പോ ക്ലച്ച് ചവിട്ടി പിടിച്ചു കഴിഞ്ഞപ്പം അത് ഏത് ഗിയറിലാന്നുള്ള പ്രശ്നമില്ല. അത് എടുക്കാൻ നോക്കുമ്പോൾ എനിക്ക് സ്പീഡ് എത്രയേ ഉള്ളൂ? 20 ഉള്ളൂ. അപ്പൊ ഞാൻ ഈ ഫോർത്തിൽ നിന്ന് നേരെ എങ്ങോട്ട് വന്നു? സെക്കൻഡിലോട്ട് വന്നു. ഓക്കെ, ബൈ. അടുത്ത വീഡിയോ കാണാം.